ഇന്ത്യയിൽ ആദ്യമായി ഡിസൈൻ പോളിസി നടപ്പിലാക്കാനൊരുങ്ങി കേരളം. ഡിസൈൻ നയത്തിന് മന്ത്രിസഭ അംഗീകാരം നൽകി. 2023-ലാണ് ഇത് സംബന്ധിച്ച് ചർച്ചകൾ ആരംഭിച്ചത്. രാജ്യത്തെ പ്രമുഖരെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ശില്പശാല സംഘടിപ്പിച്ചത്. തുടർന്ന് ഡിസൈൻ നയം രൂപീകരിക്കുന്നതിന്റെ കരട് തയ്യാറാക്കുകയും ആറംഗ സമിതിയെയും നിയോഗിച്ചു. വിദഗ്ധാഭിപ്രായങ്ങൾക്കും വിശദമായ ചർച്ചകൾക്കും പരിശോധനകൾക്കും ശേഷം ഡിസൈൻ നയത്തിന് മന്ത്രിസഭായോഗം അംഗീകാരം നൽകുകയായിരുന്നു. ഇന്ത്യയിൽ ആദ്യമായാണ് ഒരു സംസ്ഥാനത്ത് പൊതുമരാമത്ത് ടൂറിസം മേഖലയിൽ ഡിസൈൻ നയം രൂപീകരിക്കുന്നത്. പൊതുമരാമത്ത് ടൂറിസം മേഖലയിൽ കാലാനുസൃതമായ മാറ്റത്തിന് തുടക്കം കുറിക്കുന്നതാണ് ഡിസൈൻ നയം. സംസ്ഥാനത്തെ കെട്ടിടങ്ങൾ, പാലങ്ങൾ, റോഡുകൾ, സൈനേജുകൾ മുതലായവയുടെ രൂപകൽപ്പന സംബന്ധിച്ചുള്ള സമഗ്രമായ നയമാണിത്. പ്രത്യേക ടൂറിസം മേഖല, പ്രത്യേക ഹെറിറ്റേജ് മേഖല എന്നിങ്ങനെ പ്രദേശങ്ങളെ ഡിസൈൻ ചെയ്യാം. സൈനേജുകളുടെ നവീകരണം, സൈനേജുകൾക്കും ലൈറ്റിങ്ങിനുമുള്ള ഡിസൈൻ മാനുവൽ തയ്യാറാക്കൽ, പരമ്പരാഗത കലാരൂപങ്ങളുടെ അവതരണത്തിനായി പ്രത്യേക ഇടങ്ങൾ, ക്രാഫ്റ്റ് ഡിസൈൻ സെന്ററുകൾ, കേരളീയ കരകൗശല വസ്തുക്കളുടെയും കലകളുടെയും ബ്രാൻഡ് സൃഷ്ടിക്കുക, കരകൗശല നിർമ്മാണ സമൂഹത്തിന് പ്രത്യേക പരിഗണന നൽകുക, പൊതുമരാമത്ത് ടൂറിസം സംയോജിത പ്രവർത്തനത്തിനായി കേന്ദ്രീകൃത ഡാറ്റാ മാനേജ്മെന്റ് സംവിധാനം ഒരുക്കുക തുടങ്ങിയവയാണ് ഡിസൈൻ നയത്തിലൂടെ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. പൊതുയിട നിർമ്മിതികൾ പരിസ്ഥിതി സൗഹൃദവുമായിരിക്കും. നമ്മുടെ സമ്പദ്ഘടനയെ ശക്തിപ്പെടുത്താനുള്ള സുപ്രധാന ചുവടുവയ്പായി ഇത് മാറും. കാലാവസ്ഥാ വ്യതിയാനം ഉൾപ്പെടെയുള്ള വെല്ലുവിളികളെ അതിജീവിക്കുന്ന നിർമ്മാണ രീതികൾ ഡിസൈൻ നയത്തിന്റെ ഭാഗമായി സംസ്ഥാനത്ത് നടപ്പിലാക്കാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. News desk, Youtalk.